അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഒരു വട്ടം കൂടെ അൽഹംദുലില്ലാ പറയുവാണ്, അള്ളാഹുവിനോട് സ്തുതിച്ചിട്ട് പറയുവാണ്. എനിക്ക് youtube വരുമാനം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ സപ്പോർട്ടിന് നിന്ന് ഞാനിക്ക് യൂട്യൂബിൽ നിന്ന് വന്നിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന, ഒരു വർഷമായി youtube ചാനലിൽ വന്നിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന വരുമാനമാണ്. വീഡിയോസിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ തോട്ടത്തിൽ ജോലിയുടെ ഇടയിലാണ്. അപ്പോൾ അൽഹംദുലില്ലാ അടുക്കളയുടെ പണി നടക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറയാം. എൻ്റെ കൂടെ ഇതുവരെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്ത് ഉമ്മമാരും സഹോദരങ്ങളും കൂടപ്പിറപ്പിനെയും പോലെ ചേർത്ത് നിർത്തി ഇനിയും മുന്നോട്ട് വേണം. എനിക്കെന്തൊരു പറയണമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ മസർ മോളടുത്ത് പറഞ്ഞ് നമുക്ക് youtube വരുമാനം കിട്ടി. മസർ മോള് പറഞ്ഞു, ഇത്രയും നാൾ ഉമ്മച്ചി ഒരു കേക്ക് മുറിച്ചില്ലല്ലേ, ഇന്ന് നമുക്ക് കേക്ക് മുറിക്കാം ഉമ്മച്ചിയെ, ഉപ്പ ഉപ്പച്ചീനെയും ഷായിദാമാനെയും എല്ലാവരെയും കൊണ്ടിട്ട് കേക്ക്. അങ്ങനെ മക്കൾ തുള്ളി ചാടി നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ വയറ്റിപ്പഴപ്പ് കളയാൻ പറ്റൂലല്ലടാ പൊന്നാ, ഞാൻ പോയി ജോലി ചെയ്ത് വന്നിട്ട് നമുക്ക് കല്ലമ്പലം പോയി, ഞാനും എൻ്റെ ഉമ്മായും കൂടെ പോയി. ഒരു ചെറിയ ബാധ്യതയുണ്ട്, അതൊന്ന് അർജൻറ്റാണ്, അത് ഉമ്മാൻ്റെ ഒന്ന് അടയ്ക്കണം. അപ്പോൾ അത് കഴിഞ്ഞ ഉടൻ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ വീഡിയോ പിടിച്ചിട്ട് സന്തോഷമായിട്ട് കേക്ക് മുറിക്കാം എന്ന് പറഞ്ഞപ്പോൾ തുള്ളി ചാടി മാമിയേ, മിന്നാമോള് പറഞ്ഞു, മാമിയേ കേക്ക് മുറിക്കണേ മാമിയേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പൊന്നാ മാമി വന്നിട്ട് കേക്ക് മുറിക്കാം, വലിയ എമൗണ്ടൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്, എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ വലിയ എമൗണ്ടാണ്. കാരണം വീടിൻ്റെ പണി അങ്ങോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്, ഒരു അടുപ്പും കാര്യങ്ങളും ഒക്കെ വെക്കണം. അപ്പം നിങ്ങളടുത്ത് ഞാൻ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളടുത്ത് പങ്കുവയ്ക്കുകയാണ്. ഈ ജോലിയുടെ ഇടയിൽ നിന്നിട്ടും ഭയങ്കര അങ്ങ് ഓവറങ്ങ് സന്തോഷമില്ല, എന്നാലും ഒരു സന്തോഷമുണ്ട്. യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ട് അത് നിങ്ങൾ കണ്ട് എൻ്റെ സഹോദരങ്ങളെപ്പോലെ എന്നെ കൂടെ ചേർത്ത് പിടിച്ച് എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഒരു വയസ്സിൽ നമ്മൾ ജോലിക്ക് ഇറങ്ങി ആരുമില്ലായിരുന്നു, എന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. ഒരു വർഷം ഇരുന്ന് കരഞ്ഞിട്ടാണ് youtube channel തുടങ്ങിയത്. ആ youtube channel തുടങ്ങി അൽഹംദുലില്ലാ എന്നൊരുപാട് വേദനകൾ സഹിച്ചെങ്കിലും ഒരു വരുമാനമായി. എല്ലാ മാസവും കഷ്ടപ്പെട്ടൊരു നൂറ് ഡോളർ തികയ്ക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. നമുക്ക് ഈ മാസം കൂടെ ജോലി ചിലപ്പോൾ കാണുള്ളൂ. ഇലയൊക്കെ കൊഴിഞ്ഞ് തിളുത്ത് തുടങ്ങി. അപ്പം അൽഹംദുലില്ലാ നമ്മളെ റാഹത്താണ്. ആദ്യമായിട്ടൊരു youtube വരുമാനം കിട്ടണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾക്കാണ് കൂടുതലും. കാരണം നിങ്ങളാണ് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ നമുക്ക് ചില വീഡിയോസ് നല്ല വ്യൂസ് കാണും, ചില വീഡിയോസ് വ്യൂസ് കുറഞ്ഞു പോവും. അപ്പോൾ വാപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഉൾപ്പെടുത്തി കേക്കൊക്കെ ചെറിയ രീതിയിലൊരു കേക്കൊക്കെ മുറിച്ച് കുറച്ച് കാര്യങ്ങൾ കടബാധ്യത കുറച്ചുണ്ട്, അതിലോട്ട് ഇത്തിരി രണ്ട് മൂന്ന് രൂപ അങ്ങോട്ട് അടച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എല്ലാ മാസവും കുറച്ചെങ്കിലും എമൗണ്ട് കിട്ടണമെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. പിന്നെ ഒരുപാട് പേരെ ദുആ ഉണ്ട്, പ്രാർത്ഥനയുണ്ട്.
അത് എല്ലാം മനുഷ്യരെന്ന വിഭാഗത്തിൽപ്പെട്ടവർ ഒരുപാട് പേരെൻ്റെ ദുഃഖത്തിൽ ചേർന്ന് നിന്ന് വീടിന് വേണ്ടി സഹായിച്ച് എല്ലാവരോടും ഞാൻ ഒന്നും കൂടെ പറയണം, അൽഹംദുലില്ലാ. നമ്മൾ സന്തോഷമാണ്, കൈ കഴക്കുന്ന മക്കളെ സന്തോഷമാണ്. ഈ റബ്ബറും പാലായതുകൊണ്ട് വിയർപ്പും തുടയ്ക്കാൻ പറ്റൂല. പിന്നെ അങ്ങനെ അത്രയും സന്തോഷത്തിൽ നിൽക്കുന്ന സ്ഥലത്തിലും ഞാൻ നമുക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ. ഞാനൊരു സ്ഥിരം വരുമാനം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു മഴയാണെങ്കിൽ കാണൂല പണി. ഇപ്പം രണ്ട് മാസം കൊണ്ട് വെയിലായതുകൊണ്ട് പണിയുണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് യൂട്യൂബ് വരുമാനം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയട്ടെ. അള്ളാ, നല്ല ചൂടുണ്ട് കാലാവസ്ഥ. യൂട്യൂബ് വരുമാനം നമുക്ക് പതിനഞ്ചിനും പതിനാറിനും ഇടയിലായിട്ടൊരു എമൗണ്ടാണ് എൻ്റെ യൂട്യൂബ് ഏണിങ്സ്. അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിന്ന നിങ്ങളുടെ അടുത്ത് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ചില വീഡിയോസൊക്കെ നല്ല വ്യൂസ് കാണുമെങ്കിലും ചിലപ്പം പലരും സ്കിപ്പ് ചെയ്തൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നത് എൻ്റെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. വൈകിട്ട് ഞാൻ ആറ് മണിക്കൊരു വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ കാണണം. വാപ്പാനെയും ഉമ്മാരെയും കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും മക്കളെ സന്തോഷങ്ങളും എല്ലാം ഇട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് വരുമാനം കിട്ടില്ല. ഈ മക്കളെ മൂന്നുപേരെ വളർത്തണം. ഇതൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോഴേ അസ്സലാമു അലൈക്കും.